Hey Alexa, start the robo.
Eureka ഫോബ്സിൻ്റെ ഏറ്റവും പുതിയ റോബോ വാക്വം ക്ളീനർ. ക്ലീനിങ്ങിന് റോബോ ചെയ്യും. റോബോയ്ക്ക് സ്വയമേ നിങ്ങളുടെ വീട് സ്കാൻ ചെയ്യാൻ സാധിക്കും. ഇനി ഒന്നിലധികം നിലകളുണ്ടെങ്കിലോ? മൾട്ടി ഫ്ലോർ മാപ്പിംഗ് ഫീച്ചർ ഉപയോഗിച്ച് അഞ്ച് നിലകൾ വരെ മാപ്പായി സൃഷ്ടിക്കാൻ കഴിയും. വുഡോ മാർബിളോ കാർപ്പറ്റോ എന്തു ആകട്ടെ, അതിൻ്റെ ശക്തമായ സക്ഷൻ ഏറ്റവും ചെറിയ പൊടിപടലങ്ങളെ പോലും എളുപ്പത്തിൽ വൃത്തിയാക്കാൻ കഴിയും. ഇതിന് ആൻറ്റി ഫോൾ സെൻസർ ഉള്ളതിനാൽ ഉയർന്ന സ്ഥലത്തു നിന്ന് വീഴുകയുമില്ല, കൂട്ടിയിടിക്കുകയുമില്ല. ഓട്ടോ ക്ലീനിങ് മോഡുള്ളതിനാൽ ക്ലീനിങ് തികച്ചും ഓട്ടോമാറ്റിക്കായി നടത്താൻ റോബോയ്ക്ക് കഴിയും. ദിനേനയുള്ള മോപ്പിങ്ങും റോബോ തന്നെ ചെയ്യും. റോബോയുടെ കൊച്ചു വാട്ടർ ടാങ്കിൽ വെള്ളം നിറയ്ക്കൂ. കൂടെയുള്ള മൈക്രോ ഫൈബർ മാപ്പ് അറ്റാച്ച് ചെയ്യൂ. നിലം തുടയ്ക്കാൻ ഇത്രയും മതി. പറ്റിപ്പിടിച്ചതോ കടികട്ടിയുള്ള കറകളോ സോസോ വൈനോ ഏതുമാകട്ടെ, റോബോയുടെ മൈക്രോ ഫൈബർ മോപ്പിങ്ങിന് എല്ലാം നിസ്സാരം. ഫുൾ ചാർജ് ചെയ്താൽ ഒറ്റയടിക്ക് നൂറ്റിപ്പത്ത് മിനിറ്റ് വരെ തുടർച്ചയായി ക്ലീൻ ചെയ്യും. ബാറ്ററി കുറവാണെങ്കിൽ റോബോ തന്നെ ചാർജിംഗ് ഡെക്കിലേക്ക് മടങ്ങുകയും ചാർജിങ്ങിന് ശേഷം ക്ലീനിങ് നിർത്തിയിടത്തു നിന്ന് പുനരാരംഭിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എവിടെയായിരുന്നാലും മൊബൈൽ ഉപയോഗിച്ച് റോബോയെ പ്രവർത്തിപ്പിക്കാം. സൗകര്യപ്രദമായ സമയത്തേക്ക് ഓട്ടോമേറ്റഡ് ക്ലീനിങ് ഷെഡ്യൂളിംഗ് ചെയ്യാം. നിങ്ങൾ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തൂ. ക്ലീനിങ് ഇനി റോബോയ്ക്ക് വിടൂ. യുറേക്ക ഫോബ്സിൻ്റെ പുതിയ robo Elvoc Voice Pro vacuum cleaner.